ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഭീഷ്മയ്ക്ക് തുടക്കമായി. പ്രേക്ഷക പ്രീതി നേടിയ കള്ളനും ഭഗവതിയും ചിത്തിനിയും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈസ്റ്റ് കോസ്റ്റ് കമ്മ്യൂണിക്കേഷന്റെ ബാനറിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്യുന്ന ഭീഷ്മർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കമായി. പാലക്കാട് മൺപിള്ളിക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്ന പൂജാ ചടങ്ങോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. ചടങ്ങിൽ താരങ്ങളും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ചടങ്ങിന് ശേഷം ചിത്രത്തിന്റെ ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തിറക്കി. യുവജനങ്ങൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു റൊമാന്റിക് ഫൺ ഫാമിലി എന്റർടൈനറാണ് ഭീഷ്മർ ഒരുങ്ങുന്നത്. ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ നൽകുന്ന സൂചനയും ഇതുതന്നെയാണ്. ധ്യാൻ ശ്രീനിവാസനും വിഷ്ണു ഉണ്ണികൃഷ്ണനുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഈസ്റ്റ് കോസ്റ്റ് വിജയനും വിഷ്ണു ഉണ്ണികൃഷ്ണനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ദിവ്യ പിള്ളയോടൊപ്പം രണ്ട് പുതുമുഖ നായികമാരും ചിത്രത്തിൽ എത്തുന്നു. കഥ രതീഷ് റാം, ക്യാമറ ജോൺ കുട്ടി, കലാസംവിധാനം ബോബൻ, വസ്ത്രാലങ്കാരം മഞ്ജുഷ, മേക്കപ്പ് സലാം അരുൺകുറ്റി, സംഘടനം അയ്യപ്പദാസ്. മറ്റ് അഭിനേതാക്കൾ ഇന്ദ്രൻസ്, ഉണ്ണിലാലു, റാജു ശ്രീധർ, അഖിൽ കവലയൂർ, സെന്തിൽ കൃഷ്ണ, ജിബിൻ ഗോപിനാഥ്, വിനീത് തട്ടിൽ, സന്തോഷ് കീഴാറ്റൂർ, ബിനു തൃക്കാക്കര, മണികണ്ഠൻ ആചാരി, അബു സലീം, ജയൻ ചേർത്തല, സോഹൻ, സിനുലാൽ, വിഷ്ണു ഗ്രൂവർ, ശ്രീരാജ്, ഷൈനി വിജയൻ എന്നിവർ അടങ്ങുന്ന ഒരു വലിയ താരനിര ചിത്രത്തിലുണ്ട്.